സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ ഈ ചാനൽ എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ് സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സുകൾ ഞാൻ നേരിട്ട് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. ഇപ്പം ഓൺലൈനിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ച ആരംഭിച്ച് വെള്ളിയാഴ്ച അവസാനിക്കുന്ന അഞ്ച് ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. വളരെ മിനിമം ഫീലാണ് ക്ലാസ് പോകുന്നത്. അതുപോലെ ഒരു ബാച്ചിൽ നാലോ അഞ്ചോ പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ വരുന്നവരോട് സംസാരിക്കും. പലരും എന്താ പറയുക, ഇൻ്റർനാഷണൽ ലെവലുള്ള പല സ്ട്രാറ്റജികളും പല മെത്തേഡുകളും പഠിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ലളിതമായിട്ട് ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രോസസ്സ്, എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും തന്നെ അതിന് മറുപടി പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയാണ്. കാരണം അവർക്ക് എല്ലാം തന്നെ അറിയാം, പക്ഷെ ഒന്നും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു വസ്തുത. സോ ഇതിനകത്ത് അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും തന്നെ ഒരു കൃത്യമായ ഓർഡറിലല്ല പഠിച്ചു വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള അങ്ങനെയുള്ള ഒരു ഓർഡറിലല്ല നമ്മൾ വരുന്നത്. നമ്മൾ നേരെ ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കും, അല്ലെങ്കിൽ നേരെ പത്താം ക്ലാസ്സിൽ എഴുതി ഡിഗ്രി എഴുതിയിട്ട് പിന്നെ രണ്ടാം ക്ലാസ്സിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അന്വേഷിച്ച് നമ്മൾ പോകും. അങ്ങനെയാണ് നമ്മുടെ ഒരു ഇപ്പോൾ പഠിച്ചു വരുന്നതിൻ്റെ രീതി. പക്ഷേ ഇനി വരുന്ന ഒരു ഒരു ജനറേഷൻ അങ്ങനെ ആയിരിക്കില്ല. അവർക്ക് കൃത്യമായ സ്റ്റോക്ക് മാർക്കറ്റ് എഡ്യൂക്കേഷൻ അവരുടെ അക്കാദമിക് ഇയറിൽ തന്നെ കിട്ടും എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ കറൻ്റ്ലി നടന്നു പോകൊണ്ടിരിക്കുന്ന ട്രേഡേഴ്സ് എല്ലാം തന്നെ മിക്ക ആൾക്കാരും ഓൺലൈൻ വഴിയൊക്കെ പഠിച്ച് പകുതി പഠിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ ക്ലിയറിംഗ് സംവിധാനങ്ങളും എക്സ്പയറി ട്രാപ്പുകളും എന്നൊരു വിഷയമാണ്. ഇത് രണ്ടും രണ്ട് ശരിക്കും രണ്ട് കണ്ടന്റാണ്. പക്ഷേ ഇത് തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്നതാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന സ്റ്റോക്ക് മാർക്കറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമായ ക്ലിയറിംഗ് ഹൗസിനെ കുറിച്ചാണ്. ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഓഹരികൾ വാങ്ങുമ്പോഴോ വിൽക്കുമ്പോഴോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് ക്ലിയറിംഗ് ഹൗസ് ഒരു വിശ്വസ്തനായ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ National Securities Clearing Corporation Limited അഥവാ N S C C L ആണ് ഈ ചുമതല നിർവഹിക്കുന്നത്. നിങ്ങൾ ഒരു ഓഹരി വാങ്ങുമ്പോൾ അത് വിൽക്കുന്ന ആളെ നിങ്ങൾ നേരിട്ട് കാണുന്നില്ല. പകരം N C N S C C L രണ്ട് ഭാഗത്തും കൗണ്ടർ പാർട്ടിയായി നിൽക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങൾ റിലയൻസിന്റെ നൂറ് ഓഹരികൾ വാങ്ങുകയും മറ്റൊരാൾ അത് വിൽക്കുകയും ചെയ്യുമ്പോൾ വിൽക്കുന്നയാൾക്ക് പണം നൽകുന്നതും നിങ്ങൾക്ക് ഓഹരികൾ എത്തിച്ചു നൽകുന്നതും N S C C L ആണ്.
ഏതെങ്കിലും ഒരു കക്ഷി പരാജയപ്പെട്ടാൽ പോലും സെറ്റിൽമെന്റ് നടക്കുമെന്ന് ക്ലിയറിംഗ് കോർപ്പറേഷൻ ഉറപ്പ് നൽകുന്നു. കാരണം അവരതിനായിട്ടുള്ള ഇൻഷുറൻസ് പോലെയുള്ള സംഭവങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മളോട് വാങ്ങുന്ന ചാർജിലൊക്കെ ആയിട്ട് ഈ ഒരു സംഭവങ്ങൾ അവിടെ അവർ എടുത്തു വയ്ക്കുന്നുണ്ട്. ഇനി ഇക്വിറ്റി മാർക്കറ്റിൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ബ്രോക്കർ വഴി ഒരു ഓർഡർ നൽകുമ്പോൾ അത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ എത്തുന്നു, അവിടെ എക്സിക്യൂഷൻ ആവുന്നു. ഈ വിവരങ്ങൾ ഉടൻ തന്നെ എൻ എസ് സി സി എല്ലിലേക്ക് കൈമാറപ്പെടുന്നു. ആർക്കൊക്കെ പണം നൽകണം, ആർക്കൊക്കെ ഷെയറുകൾ നൽകണം എന്ന് അവർ കണക്കാക്കുന്നു. നിലവിൽ ഇന്ത്യയിൽ ടി പ്ലസ് വൺ, അതായത് ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളേക്കാണ് ഇത് സെറ്റിൽമെന്റ് നടക്കുന്നത്. ഈ സംവിധാനം സുരക്ഷിതമായി കൊണ്ടുപോകാൻ ബ്രോക്കർമാരിൽ നിന്നും മാർജിനുകൾ ശേഖരിക്കുകയും ഒരു സെറ്റിൽമെന്റ് ഗ്യാരണ്ടി ഫണ്ട് നിലനിർത്തുകയും ചെയ്യുന്നു. ഏതെങ്കിലും ബ്രോക്കർ പരാജയപ്പെട്ടാൽ ഈ ഫണ്ട് ഉപയോഗിച്ച് ക്ലിയറിംഗ് ഹൗസ് ഇടപാടുകൾ ആ ഉപഭോക്താവിനായിട്ട് പൂർത്തീകരിച്ചു കൊടുക്കും. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലേക്ക് പോവുകയാണെങ്കിൽ എഫ് ആൻഡ് ഒ വിഭാഗത്തിൽ ഇതിന് ചെറിയ മാറ്റങ്ങളുണ്ട്. ഇവിടെ ഓരോ ദിവസവും market to market M T M എന്ന് പറയുന്ന ഒരു സെറ്റിൽമെന്റ് ആണ് നടപ്പാക്കുന്നത്. ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗിൽ ലാഭവും നഷ്ടവും ദിവസേന കണക്കാക്കി അക്കൗണ്ടിൽ ക്രമീകരിക്കുന്നു. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓപ്ഷൻസ് നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നാളെ അത് കാണിക്കുന്നത് അതിൻ്റെ എം ടി എം അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് കാണിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള പൊസിഷൻ എടുത്തതുപോലെ ആയിരിക്കും. ഇന്നലെ നമ്മൾ ഒരു അയ്യായിരം രൂപ പ്രോഫിറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത്തേക്ക് അത് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല, കാരണം അത് ഓൾറെഡി സെറ്റിൽമെൻറ്റ് ആയതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഓപ്ഷൻ വാങ്ങുന്നവർക്ക് പ്രീമിയം മുൻകൂട്ടി നൽകണം, എന്നാൽ വിൽക്കുന്നവർ വലിയ റിസ്ക് എടുക്കുന്നതുകൊണ്ട് വലിയൊരു മാർജിൻ തുക നിലനിർത്തേണ്ടതുമുണ്ട്. എക്സ്പയറി സമയത്ത് ക്യാഷ് സെറ്റിൽമെന്റോ ഫിസിക്കൽ സെറ്റിൽമെന്റോ എന്ന് നോക്കി ക്ലിയറിംഗ് ഹൗസ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. ഇനി ക്ലിയറിംഗ് ഹൗസ് എങ്ങനെയാണ് റിസ്ക് മാനേജ് ചെയ്യുന്നത് എന്ന് നോക്കാം. Initial margin, exposure margin, span margin system എന്നിവിടെ എന്നിങ്ങനെയുള്ള നിരവധി സംവിധാനങ്ങൾ ഒരുമിച്ച് കൂട്ടിയാണ് അവർ വിപണിയെ സുരക്ഷിതമാക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കൃത്യമായിട്ട് ഓരോന്നും പറഞ്ഞുതരാം. എന്താണ് സ്പാൻ മാർജിൻ അല്ലെങ്കിൽ എന്താണ് എക്സ്പോഷർ മാർജിൻ, ഇനീഷ്യൽ മാർജിൻ എന്നൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് ഓപ്ഷൻ സെല്ലിങ്ങിലാണ് കൂടുതലായിട്ട് വരുന്നത്. എങ്കിൽ കൂടി നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഈ വീഡിയോ ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എസ്പെഷ്യലി നിങ്ങൾ എന്ത് തന്നെയായാലും ഗുഡ് ഓർ ബാഡ് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ റെസ്പോൺസിന് വേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നത് കേട്ടോ. മാർക്കറ്റ് തകർച്ച നേരിടുമ്പോൾ പോലും ലിക്വിഡിറ്റി നിലനിർത്താനും എല്ലാവർക്കും പണം ഉറപ്പാക്കാനും ഈ ഒരു സംവിധാനം അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഇൻഡെക്സ് ഓപ്ഷനുകളുടെ എക്സ്പയറി ദിവസത്തെ ക്ലിയറിംഗ് രീതികളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി എക്സ്പയറി ദിവസം ക്യാഷ് സെറ്റിൽമെന്റ് ആണ് നടക്കുന്നത്. അതായത് ഓഹരികൾ കൈമാറ്റമൊന്നും ചെയ്യപ്പെടുന്നില്ല. അവിടെ സിംപ്ലി ഒരു ലാഭമുള്ളവർക്ക് പൈസയായിട്ട് കൊടുത്തു, നഷ്ടമുള്ളവരുടെ പൈസ തിരിച്ചു വാങ്ങിച്ചു എന്ന രീതിയിൽ ഒരു ക്യാഷ് സെറ്റിൽമെന്റ് ആണ് അവിടെ നടക്കുന്നത്. മറിച്ച് ലാഭനഷ്ടങ്ങൾ പണമായി മാത്രം തീർപ്പാക്കുന്നു. എക്സ്പയറി ദിവസം മാർക്കറ്റ് അവസാനിക്കുന്നതിന് മുൻപുള്ള മുപ്പത് മിനിറ്റിലെ ശരാശരി വില നോക്കി ഫൈനൽ സെറ്റിൽമെന്റ് പ്രൈസ് നിശ്ചയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇൻ the money ഓപ്ഷനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് എക്സസൈസ് ചെയ്യപ്പെടുകയും ഔട്ട് ഓഫ് the money ഓപ്ഷനുകൾ മൂല്യമില്ലാതെ സീറോ ആയിട്ട് മാറുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അൻപതിൽ ക്ലോസ് ചെയ്യുന്നു എന്ന് കരുതുക.
നിങ്ങൾ വാങ്ങിയ ഇരുപത്തിരണ്ടായിരത്തി നൂറ് കോൾ ഓപ്ഷൻ അമ്പത് രൂപ ലാഭത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ തുക ക്ലിയറിംഗ് ഹൗസ് വഴി നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. എന്നാൽ ഓപ്ഷൻ വിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക് ആണുള്ളത്. എക്സ്പയറി ദിവസം ഗാമ റിസ്ക് കൂടുന്നത് കൊണ്ട് തന്നെ അവസാന മിനിറ്റുകളിൽ വലിയ വിലയിൽ വലിയ വ്യതിയാനങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലെയേഴ്സ് ഈ സമയത്ത് ഹെഡ്ജിങ് നടത്താറുണ്ട്. എന്താണ് ഹെഡ്ജിങ് എന്നറിയില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം, ഞാനത് പറഞ്ഞു തരാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഓപ്ഷൻ സെല്ലർമാർ അവസാന പതിനഞ്ച് മിനിറ്റുകളെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റിൽ പണി കിട്ടുമോ പണി കിട്ടുമോ എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആ സമയത്ത് ടൈം വാല്യൂ ഏകദേശം പൂജ്യമായിരിക്കും. കാരണം എക്സ്പയറി ആവുന്നതോടുകൂടി ടൈം വാല്യൂ സീറോ ആകും. ഇൻഡെക്സിൽ ഒരു ചെറിയ മാറ്റം പോലും പ്രീമിയത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കും. ഇതിനെയാണ് ഗാമ റിസ്ക് എന്ന് വിളിക്കുന്നത്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ അവർ ഡെൽറ്റ ന്യൂട്രലായി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. മാർക്കറ്റ് ഒരു വശത്തോട്ട് നീങ്ങുമ്പോൾ തങ്ങളുടെ പൊസിഷൻ സംരക്ഷിക്കാൻ അവർ ഫ്യൂച്ചേഴ്സ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യും. ഇതാണ് ഹെഡ്ജിങ്ങിൽ പ്രധാനമായിട്ടും. അതും എക്സ്പയറി ദിവസത്തിന്റെ നോർമലി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തന്നെ സെല്ലേഴ്സ് ആയിട്ടാണ് നിൽക്കുക. അവിടെ ഓപ്ഷൻ ബയേഴ്സ് ഉണ്ടാവില്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പൊതുവെ കുറവായിരിക്കും. ഇത് പലപ്പോഴും ഒരു ചെയിൻ റിയാക്ഷൻ പോലെ വിപണിയെ സ്വാധീനിക്കുകയും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. കാരണം ഒരു പൊസിഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മറ്റേ സൈഡിൽ അവർ അതിനെ ഹെഡ്ജ് ചെയ്യുന്ന പൊസിഷൻസ് എടുക്കുമ്പോൾ മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വോളാറ്റിൽ ഒരു സംഭവമാണ്. നമ്മൾ ഹീറോ ടു സീറോ കളിക്കുന്നവർക്കറിയാം, അവസാന നിമിഷത്തിൽ ഒരു ചാഞ്ചാട്ടം ഓടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനെ ഗാമ സ്ക്വീസ് എന്ന് വിളിക്കുന്നു. ചില്ലറ വ്യാപാരികൾ പലപ്പോഴും ഇത്തരം കെണികളിൽ അകപ്പെടാറുണ്ട്. ഹൈ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള സ്ട്രൈക്കുകൾ റെസിസ്റ്റൻസ് ആയി കരുതി അവർ ഓപ്ഷനുകൾ വിൽക്കും. എന്നാൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഷോർട്ട് കവറിങ് കാരണം വില റോക്കറ്റ് പോലെ കുതിച്ചു പോകും. ഇപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞ ബാച്ച് ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് ഇത് ഏകദേശം ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാകും. കാരണം നമ്മൾ ഒരുപാട് മെത്തേഡുകൾ ഇവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. വിജയിയായ ഒരു ട്രേഡറാകാൻ margin, span margin, M T M വ്യതിയാനങ്ങളും കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങളുടെ അക്കൗണ്ടിൽ എൻട്രി മാർജിൻ മാത്രമുണ്ടായാൽ പോരാ, വിപണിയിലെ ചാഞ്ചാട്ടം അതിജീവിക്കാനുള്ള ബഫർ തുകയും ഉണ്ടായിരിക്കണം. മിക്കവാറും പ്രൊഫഷണൽ ട്രേഡറും അത്യാവശ്യ ആവശ്യമായ മാർജിൻ്റെ ഒന്നര ഇരട്ടിയെങ്കിലും അക്കൗണ്ടിൽ സൂക്ഷിക്കാറുണ്ട്. ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ നോക്കുമ്പോൾ കേവലം ടോട്ടൽ ഒ ഐ മാത്രം നോക്കാതെ മാറ്റങ്ങൾ കൂടി ശ്രദ്ധിക്കണം. പ്രൈസ് കൂടുമ്പോൾ കോൾ ഒ ഐ കുറയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു മുന്നേറ്റത്തിൻ്റെ സൂചനയാകാം. അതുപോലെ തന്നെ മന്ത്ലി എക്സ്പയറി സമയത്ത് ഫ്യൂച്ചേഴ്സ് റോൾ ഓവർ ഡാറ്റയും വളരെ പ്രധാനമാണ്. വരാനിരിക്കുന്ന എക്സ്പയറി ശാന്തമാണോ അതോ വലിയ മൂവ്മെൻറ്റ് ഉണ്ടാകുമോ എന്ന് തിരിച്ചറിയാൻ I V അഥവാ ഇംപ്ലൈഡ് വൊളാറ്റിലിറ്റി പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. I V കുറയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ വിപണിയിൽ വലിയൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരർത്ഥം. ഇത്തരത്തിൽ ക്ലിയറിംഗ് സംവിധാനങ്ങളെയും മാർക്കറ്റ് സൈക്കോളജിയെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ട്രേഡിങ്ങിനെ കൂടുതൽ എളുപ്പമുള്ളതാക്കി മാറ്റാൻ സഹായിക്കും. ഇത് കൂടാതെ ഞാൻ എന്താ പറയുക പറഞ്ഞതിൽ നമ്മൾ അഞ്ച് ദിവസത്തെ ലൈവ് മാർക്കറ്റ് ക്ലാസ്സിനെ കുറിച്ച് കൂടി ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഇൻഡെക്സ് ഓപ്ഷൻസിൻ്റെ ഇൻട്രാഡേ ട്രേഡിങ്, അതുപോലെ സ്റ്റോക്ക് ഓപ്ഷൻസിൻ്റെ ഇൻട്രാഡേ ട്രേഡിങ്, സ്വിംഗ് ട്രേഡിങ് സ്റ്റോക്കുകളിൽ, അതേപോലെ trend analysis, money management, custom pivots, അത് കസ്റ്റം ലെവൽസ് കാൽക്കുലേറ്റ് ഫോർമുല അടക്കം നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ട്രേഡ് സക്സസ്ഫുൾ ആക്കേണ്ടത്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ ഒരു ബിസിനസ്സായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് മുന്നോട്ട് ജോയിൻ ചെയ്യാവുന്ന ഒരു ക്ലാസ്സാണിത്. കൃത്യമായിട്ടും ഇതിനകത്ത് വാഷ് ഔട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ പേര്, പരമാവധി നാല് പേര്, കഴിഞ്ഞ ബാച്ചിൽ അഞ്ച് പേര് രജിസ്റ്റർ ചെയ്തിട്ട് നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പരമാവധി അഞ്ച് പേര് അഞ്ച് പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. എല്ലാ തിങ്കളാഴ്ചയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് ലൈവ് മാർക്കറ്റ് ടൈമിൽ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ഈ ക്ലാസ് വരുന്നത്. ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന കാശൊക്കെ തന്നെ ഈ ഫീ ആയിട്ട് നിങ്ങൾക്ക് വരുന്നുള്ളൂ. അതിൻ്റെ ഈ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ടാവും. അതിനകത്ത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫീ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. സോ ഒന്ന് നോക്കിക്കൊള്ളുക. Then നമുക്ക് എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാനിതൊരു ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഹുക്ക് പോലെ അങ്ങ് ഇട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ വലിയ താല്പര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഷെയർ ചെയ്യാം. കാരണം ഇതൊക്കെ ഞാൻ മുമ്പ് പഠിച്ചു വെച്ച കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് മിസ്റ്റേക്സ് വരാതിരിക്കാൻ വേണ്ടി കൃത്യമായി നോട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മൾ ലൈവ് നേരിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പം പലപ്പോഴും ഇത്തരം ടെക്നിക്കൽ ഡാറ്റാസ് പറയും, ചിലപ്പോൾ ടങ് സ്ലിപ്പ് വന്നിട്ട് പറയുന്നതിൽ അബദ്ധം സംഭവിച്ചു പോയേക്കാം. അങ്ങനെ ഒരു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും കെയർഫുള്ളായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. സോ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക. പതിനാല് ആയിരം സബ്സ്ക്രൈബേഴ്സ് മൂന്ന് വർഷം കൊണ്ട് തന്നെ വളരെ ചെറിയൊരു മൂവ്മെൻറ്റ് മാത്രമാണ്, എനിക്കതറിയാം. പക്ഷേ ഒരു ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഉള്ള ആൾക്കാർക്ക് ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് സൈഡിലേക്ക് ഞാൻ കൂടുതൽ ഇതുവരെയും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഈ അടുത്തായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആയത് മുതലാണ് സത്യത്തിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയാൻ തുടങ്ങിയതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റിലെ ക്ലിയറിംഗ് സംവിധാനങ്ങളും എക്സ്പയറി ട്രാപ്പുകളും എന്നൊരു വിഷയത്തെക്കുറിച്ച് ചെറിയൊരു ഇൻട്രോ ലെവലിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കയറി ജോയിൻ ചെയ്യുക. Then എല്ലാ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്തേക്ക് ഇനി ഒരു ക്ലാസ്സാണ് ഈ മാസത്തിൽ ഉണ്ടാവുക. ഈ വരുന്ന ഇരുപത്തി മൂന്ന് മുതൽ ഉള്ള ഒരു മാസത്തെ ഒരു ബാച്ച് ക്ലാസ്സാണ് ഉണ്ടാവുക. അതിനുശേഷം മാർച്ച് എസ് എസ് എൽ സി പരീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത ബാച്ച് ഉണ്ടാവുക. സോ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. പിന്നെ ഒരു ബേസിക് നോളജ് നിങ്ങൾക്ക് ഉണ്ടാവണം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക്. അതായത് എന്താണ് പുട്ട്, എന്താണ് കോള് എന്നൊക്കെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. അതറിയാത്തവരാണെങ്കിൽ അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ് വാച്ച് പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് ബേസിക് പഠിക്കാനുള്ള ട്യൂട്ടോറിയൽസും ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന പ്ലേലിസ്റ്റ് അതിൽ പെട്ടതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ ഭാഗത്തു നിന്നും. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ വിഷയം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഡെപ്ത് ആയിട്ടുള്ള നോളജ് ഞാനതിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.